മാംഗല്യം Episode 9. രചന മീര മനു, അവതരണം ലിൻസി. ഹലോ ശ്രീ. ഫോൺ എടുത്തവൾ ചെവിയിലേക്ക് വെക്കുമ്പോൾ മറുപുറത്തു നിന്ന് കേട്ട തന്റെ പ്രിയപ്പെട്ടവന്റെ സ്വരത്തിൽ നനുത്തൊരു ചിരിയോടെ, അച്ചുവേട്ടാ, ഒത്തിരി വിളിച്ചു എന്നെ? വിളിച്ചടോ. താൻ എവിടായിരുന്നു? അമ്മയുടെ തറവാട്ടിൽ നിന്നും എല്ലാവരും എത്തിയിട്ടുണ്ട്, അവരുടെ അടുത്തായിരുന്നു. ശ്രീ. എന്താ അച്ചുവേട്ടാ? ശ്രീ, എനിക്ക് തന്നെ കാണാൻ തോന്നുന്നു, ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്. അത് പറയാനാണ് ഞാൻ വിളിച്ചത്. എന്റെ അമ്മാമ്മ അച്ചുവേട്ടനെ കാണണമെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അമ്മാമ്മയ്ക്ക് കണ്ടാൽ മതിയോ? കുഞ്ഞൊരു കുറുമ്പോടെയും അതിലേറെ പരിഭവത്തോടെയും ചോദിക്കുന്ന തന്റെ പ്രിയപ്പെട്ടവന്റെ മുഖഭാവം മനസ്സിലേക്ക് ഓടിയെത്തിയതും ഒരു ചെറു ചിരിയോടെ അവൾ പറഞ്ഞു, അതേ, ഇവിടെ വരുമ്പോൾ എനിക്ക് കാണാമല്ലോ. എങ്ങനെ എങ്ങനെ? എന്നെ അമ്മാമ്മയ്ക്ക് മാത്രം കണ്ടാൽ മതിയെന്നല്ലേ പറഞ്ഞത്? അപ്പോൾ ഞാൻ അമ്മാമ്മയെ മാത്രം കണ്ടാൽ മതിയല്ലോ അല്ലേ? ഓക്കെ, അങ്ങനെ ആട്ടെ. വിഷമം നടിച്ചവൻ പറയുമ്പോൾ അബദ്ധം പിടഞ്ഞ പോലെ അവൾ നാക്ക് കടിച്ചു. മറുപുറത്തൊന്നും കേൾക്കാതായപ്പോൾ ശ്രീ മെല്ലെ വിളിച്ചു, അതേ അച്ചുവേട്ടാ. എന്നിട്ടും അവൻ മിണ്ടാതെ ഇരിക്കുമ്പോൾ അവൾക്ക് നന്നേ വിഷമം തോന്നിപ്പോയി. മിഴികൾ നിറഞ്ഞു. അച്ചുവേട്ടാ, എനിക്ക് എന്റെ അച്ചുവേട്ടനെ കാണാൻ ഒരുപാട് ആഗ്രഹമുണ്ട്. അത് പറയുമ്പോൾ അവളുടെ സ്വരം നന്നേ ഇടറിയിരുന്നു. അത് മനസ്സിലാക്കിയതും അവൻ ഉറക്കെ ചിരിച്ചു. എന്റെ ശ്രീയെ, ഈ നാവിൻ തുമ്പിൽ നിന്ന് ഇത്രയൊന്നും കേട്ടാൽ മതിയടോ തന്റെ അച്ചുവേട്ടന്. അപ്പോൾ ഇനി നമുക്ക് നേരിൽ കാണാട്ടോ, താ എത്തി. അതും പറഞ്ഞൊരു കുഞ്ഞു ചിരിയോടെ അവൻ കോൾ കട്ട് ചെയ്തു. ഒരു നേർത്ത ചിരിയോടെ അവൾ ആ ഫോണിലേക്ക് നോക്കി. 2 നാൾ കൂടി കഴിഞ്ഞാൽ എൻഗേജ്മെൻറ്റ്. തന്റെ പ്രണയം അതിന്റെ ആദ്യ സാക്ഷാത്കാരത്തിലേക്കുള്ള പടവുകൾ കയറാൻ പോകുന്നു. ആ ഒരു ഓർമ്മയിൽ അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. ഹലോ, എന്താണ് ശ്രീയെ തനിയെ നിന്ന് ചിരിക്കുന്നത്? ഇപ്പോഴേ സ്വപ്നം കാണാൻ തുടങ്ങിയോ? അവൾക്കരികിലേക്ക് വന്ന ഗായത്രി അവളെ കളിയാക്കിക്കൊണ്ട് ചോദിക്കുമ്പോൾ, പോടി പൊട്ടിക്കാളി. ശ്രീ തിരിച്ചവളെ പൊട്ടിക്കാളി എന്ന് വിളിക്കുന്നത് കേട്ടും, അത് വേണ്ട കേട്ടോ, അത് മാത്രം വേണ്ട. അതേ, ഒരാൾ വിളിക്കുമ്പോൾ മാത്രമേ കേൾക്കാൻ ഒരിഷ്ടമുള്ളൂ. അത് ആരാണ് മോളെ? എനിക്കറിയാം. അറിയാലോ. അപ്പോൾ ചിരിയോടെ അവൾ അതും പറഞ്ഞു നോക്കുമ്പോൾ എല്ലാം കേട്ടുകൊണ്ട് ചിരിയോടെ നിൽക്കുന്നു ദേവ്. അത് കണ്ടതും ചമ്മിയൊരു ചിരിയോടെ അവൾ അവിടുന്ന് ശ്രീയുടെ കൈയും പിടിച്ചകത്തേക്ക് ഓടി. പൊട്ടിക്കാളി, അവൻ ചിരിച്ചുകൊണ്ട് മൊഴിഞ്ഞു. ഫംഗ്ഷന് വേണ്ടുന്ന അത്യാവശ്യം സാധനങ്ങൾ വാങ്ങുന്നതിനായി പുറത്തേക്ക് ഇറങ്ങാനായി വേണുഗോപാലും ദേവും കാറിലേക്ക് കയറിയതും മുറ്റത്തേക്കൊരു കാർ വന്നു നിന്നു. വന്നതാരെന്നറിയാനായി വേണുഗോപാൽ കാറിൽ നിന്നിറങ്ങിയതും കൂടെ ദേവും ഇറങ്ങിയിരുന്നു. കാറിൽ നിന്നിറങ്ങി തനിക്കരികിലേക്ക് നടന്ന് വരുന്ന ആളെ കണ്ടതും അംബുജ ഞെട്ടിത്തരിച്ചു നിന്നുപോയി. വേണുവേട്ടൻ. അറിയാതെ അവരുടെ നാവുകൾ അയാളെ നോക്കി വിളിക്കുമ്പോൾ ആരാണ് വന്നത് എന്നറിയാനായി കാറിനരികിലേക്ക് വന്ന വേണുഗോപാൽ കാറിലിരിക്കുന്ന ആളെ കണ്ടതും സ്തബ്ധനായി നിന്നുപോയി. അംബുജ ഇവിടെ എന്തിന്? വീട് മാറിപ്പോയതാണോ? മനസ്സിൽ തോന്നിയ സംശയങ്ങൾ ഉള്ളിലൊതുക്കി സംശയഭാവത്തിൽ അയാൾ അവരെ നോക്കുമ്പോൾ അംബുജയുടെ ഉള്ളം അപ്പോൾ കടൽ തിരമാല പോലെ ഇളകി മറിയുകയായിരുന്നു. മനസ്സ് കുറേ വർഷങ്ങൾക്ക് പിന്നിലേക്ക് പോയിരുന്നു. എന്നും അച്ഛന്റെ കൂടെ കാറിൽ സ്കൂളിലേക്ക് പോകുന്ന വഴിയിൽ ബസ് കാത്തു നിന്നിരുന്ന ഒരുവൻ, കൂട്ടുകാർക്കൊപ്പം എപ്പോഴും എന്തെങ്കിലുമൊക്കെ തമാശകൾ പറഞ്ഞ് ചിരിക്കുന്നവനെയും ചിരിക്കുമ്പോൾ തെളിയുന്ന അവനിലെ നുണക്കുഴിയുടെ ഭംഗിയും ഒക്കെ ആദ്യം ഒരു കൗതുകത്തോടെയായിരുന്നു നോക്കി കണ്ടിരുന്നത്. എങ്കിൽ പോകെ പോകെ എപ്പോഴോ അവൻ തന്നിലേക്ക് തന്റെ ഹൃദയത്തിൽ ആഴത്തിൽ പതിഞ്ഞിരുന്നു എന്ന് താൻ മനസ്സിലാക്കിയിരുന്നു. ഹലോ.
കാറിന്റെ ഡോറിലായി തട്ടുന്ന സൗണ്ട് കേട്ട അംബുജ ഓർമ്മകളിൽ നിന്ന് മടങ്ങിയതും മുന്നിൽ നിൽക്കുന്ന ആളുടെ മുഖത്തേക്ക് അവർ മിഴികൾ പായിച്ചു. കത്തിയെരിയുന്ന തീച്ചൂടിൽ നിന്ന് മനസ്സിനെ പാകപ്പെടുത്തി അവർ കാറിന്റെ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. തന്റെ മുഖത്തേക്ക് നോക്കി നിൽക്കുന്നവന്റെ മുഖത്ത് തെളിഞ്ഞെന്ന വികാരം എന്തെന്ന് തിരിച്ചറിയാനാകാതെ നിൽക്കുമ്പോൾ അവിടെ നിന്ന് കേട്ട വാക്കുകൾ തന്റെ ഹൃദയത്തിൽ ഒരായിരം സൂചിമിനകൾ തന്നെ തറഞ്ഞ വേദനയിൽ പിടഞ്ഞിരുന്നു. ആരാ, എന്തു വേണം? വേണുവേട്ടാ, ഞാൻ. വാക്കുകൾ കിട്ടാതെ അവർ അക്ഷരങ്ങളെ നുള്ളിപ്പെറുക്കുമ്പോൾ ഉള്ളം വിറച്ചിരുന്നു അവർക്ക്. ഇത്രയും കാലം താൻ ഉള്ളിലൊതുക്കിയ വേദനകളെല്ലാം ആ ഒരു നിമിഷത്തിൽ കെട്ടുപൊട്ടിയ പട്ടം പോലെ മനസ്സിന്റെ നിയന്ത്രണത്തിൽ നിന്ന് വിട്ടുപോയിരുന്നു. താങ്ങാനാവാത്ത ഹൃദയഭാരത്താൽ തളർന്നു തുടങ്ങിയിരുന്നു അവരപ്പോൾ. ശരീരത്തിന്റെ ഭാരം കുറയുന്ന പോലെ കണ്ണുകളിൽ ഇരുട്ട് നിറഞ്ഞു. ബോധം മറിഞ്ഞ് താഴേക്ക് പതിക്കുമ്പോൾ കാതുകളിൽ നേരിയ രീതിയിൽ അവരാ വിളി കേട്ടിരുന്നു. അമ്മു. ഒരിക്കൽ തനിക്കെല്ലാമായിരുന്നവൾ, തന്റെ പ്രാണനിൽ പ്രണയം നിറച്ചവൾ, ഒരു കടലോളം സ്നേഹം തന്നിൽ നിറച്ചവൾ, ഒരു നാൾ ഒരായുഷ്കാലം മുഴുവനും മറക്കാനാകാത്ത വേദന ഹൃദയത്തിൽ സമ്മാനിച്ച് എന്നിൽ നിന്നും അകന്നു പോയപ്പോൾ ഒന്ന് മാത്രമാണ് താൻ ആഗ്രഹിച്ചത്, മറ്റൊരുവൻ്റേതാകാൻ തയ്യാറാകുന്ന തന്റെ പ്രിയപ്പെട്ടവളുമായി ഇനിയൊരു കൂടിക്കാഴ്ച തനിക്കുണ്ടാകരുതെന്ന്. പിന്നെ ഒരു ഒളിച്ചോട്ടമായിരുന്നു. കിട്ടിയ ജോലി പോലും വേണ്ടെന്ന് വെച്ച് മറ്റൊരു നാട്ടിലേക്ക് ഓടി ഒളിക്കുകയായിരുന്നു. ഇനി ഒരിക്കലും കാണരുത് എന്നാഗ്രഹിച്ച മുഖം അപ്രതീക്ഷിതമായി മുന്നിൽ കണ്ടപ്പോൾ ഇനി ഒരു പരിചയം പുതുക്കലിന്റെ ആവശ്യമുള്ളതായി തോന്നിയില്ല. എന്നോ അടച്ചു വെച്ച പുസ്തകത്താളുകൾ ഇനി തുറക്കാൻ താൻ ആഗ്രഹിക്കുന്നില്ല. ആ ഒരു ചിന്തയിലാണ് ചോദിച്ചത്, ആരാ, എന്തു വേണമെന്ന്. ആ മുഖത്ത് വിരിയുന്ന ഭാവങ്ങളെ നിരീക്ഷിച്ചിരുന്ന തന്റെ മുന്നിലേക്ക് വാടിയ താമരത്തണ്ട് പോലെ വീഴുന്നവളെ കണ്ടതും ഉള്ളിലുണ്ടായ ഒരാളലോട് ഓടിച്ചെന്നതും തന്റെ കൈകളിലേക്ക് വീണിരുന്നു അവൾ. അപ്പോഴേക്കും ദൈവം ഓടിയെത്തിയിരുന്നു. ബോധം തെളിഞ്ഞവർ കണ്ണുകൾ തുറക്കുമ്പോൾ താനിതെവിടെയാണെന്ന് മനസ്സിലായില്ല. ഒരു പകപ്പോടെ ചുറ്റും കണ്ണോടിക്കുമ്പോൾ അകത്തേക്ക് കയറി വന്ന ആളെ കണ്ടതും അല്പം മുന്നേ നടന്നൊക്കെ ഓർത്തെടുത്തിരുന്നു അവർ. തനിക്ക് മുന്നിൽ ഒരു അപരിചിതനെ പോൽ നിൽക്കുന്നവനെ കണ്ടതും അവർ അത്യധികം ഹൃദയവേദനയോടെ തന്നെ വിളിച്ചു. വേണുവേട്ടാ, ഞാൻ. പറഞ്ഞു മുഴുവിപ്പിക്കാൻ അനുവദിക്കാതെ അയാൾ കൈയെടുത്ത് അവരെ വിലക്കി. നോക്കൂ അംബുജ, കഴിഞ്ഞൊക്കെ കഴിഞ്ഞുപോയ കാര്യങ്ങളാണ്. അതിനെക്കുറിച്ചൊരു സംസാരവും ഇനി വേണ്ട. എനിക്കതിനോട് താല്പര്യവുമില്ല. പിന്നെ ഇപ്പോഴീ വരവിന്റെ ഉദ്ദേശം എന്താണെന്ന് മാത്രം പറയാം. അംബുജയ്ക്കതും നല്ലതാണെങ്കിൽ മാത്രം. താൻ ഏറെ സ്നേഹിച്ചിരുന്ന, തന്നെ ഏറെ സ്നേഹിച്ചിരുന്ന വേണുവേട്ടനിൽ നിന്നും ഇന്ന് അദ്ദേഹത്തിന് വന്ന മാറ്റം അതൊരു നല്ല കുടുംബനാഥൻ്റേതാണെന്ന അറിവിൽ അവർ ഒരുപാട് സന്തോഷിച്ചു. താൻ ആഗ്രഹിച്ചതും അതുതന്നെയായിരുന്നല്ലോ, വേണുവേട്ടനെന്നും നല്ലത് മാത്രം വരണേയെന്ന്. ഒരിക്കൽ താൻ പ്രാണനേക്കാൾ കൂടുതലായി സ്നേഹിച്ചിരുന്ന മനുഷ്യൻ ഒരു നാൾ ആർക്കൊക്കെയോ വേണ്ടി തന്റെ പ്രാണനെ തന്നിൽ നിന്ന് താൻ അകറ്റി മാറ്റുമ്പോൾ ആ ഹൃദയം എത്രത്തോളം വേദനിച്ചിട്ടുണ്ടാകും എന്നോർത്ത് കരഞ്ഞു തീർത്ത നാളുകൾ. അച്ഛന്റെ അമ്മയുടെ ആഗ്രഹപ്രകാരം മറ്റൊരുവന്റെ താലിക്ക് കഴുത്ത് നീട്ടുമ്പോൾ പിന്നീട് നല്ലൊരു ഭാര്യയായും അമ്മയായും ഈശ്വരൻ തന്ന വേഷം ഭംഗിയായി തന്നെ ആടിത്തീർക്കുമ്പോൾ അവിടെയും ഈശ്വരൻ തന്നെ വീണ്ടും ഒരു കോമാളിയാക്കി. ഒന്നിനോടും പരാതിയോ പരിഭവങ്ങളോ ഇല്ല. ഒക്കെയും താൻ അനുഭവിക്കേണ്ടവളാണ്. ആ ഒരു ചിന്ത മനസ്സിനെ കല്ലാക്കിയിരുന്നു. എന്താ പറയേണ്ടത് എന്ന് വെച്ചാൽ പറയാം, എനിക്ക് കുറച്ച് തിരക്കുണ്ട്. അക്ഷമയോടെ നിൽക്കുന്ന അയാളുടെ മുഖത്തേക്ക് ഒരു നിമിഷം നോക്കിയ ശേഷം അവർ മെല്ലെ എഴുന്നേറ്റ് ബെഡിലായി ചാരിയിരുന്നു. അർജുൻ എന്റെ മകനാണ്. അവനു വേണ്ടിയാണ് ഇന്ന് ഞാൻ വേണുവേട്ടന്റെ അരികിലേക്ക് വന്നത്.
അവർ അത് പറയുമ്പോൾ തെല്ലൊരു ഞെട്ടലോടെയാണ് അയാൾ അത് കേട്ടത്. ഓ, അത് ശരി, അപ്പോൾ മകനു വേണ്ടി വക്കാലത്തുമായിട്ട് വന്നതാണല്ലേ? മനസ്സിൽ തികട്ടി വന്ന ഈർഷ്യയോടെ അയാൾ അത് ചോദിക്കുമ്പോൾ ഒരു നിമിഷം അവർ നിശബ്ദമായി. എന്തൊക്കെ പറഞ്ഞാലും ഞാനൊരു അമ്മയല്ലേ വേണുവേട്ടാ. ആദ്യമൊക്കെ ഇഷ്ടപ്പെട്ടത് നേടിയെടുക്കാനുള്ള ഒരു കുട്ടിയുടെ വാശിയായി മാത്രമേ ഞാനതിനെ കണ്ടിരുന്നുള്ളൂ. എന്നാൽ ഇന്ന് ശ്രീമോളുടെ വിവാഹം മറ്റൊരാളുമായി ഉറപ്പിച്ചു എന്നറിഞ്ഞതിന് ശേഷം എൻ്റെ കുഞ്ഞിൻ്റെ വേദന കണ്ടു നിൽക്കാൻ ശക്തിയില്ലാതെ ഓടി വന്നതാണ് ഞാൻ. മറ്റൊരാളുമായിട്ടല്ല അംബുജ, എൻ്റെ മകൾ ഇഷ്ടപ്പെടുന്ന ആളുമായിട്ടാണ് അവളുടെ വിവാഹം ഉറപ്പിച്ചിരിക്കുന്നത്. ഇഷ്ടപ്പെടുന്നവർ തമ്മിലല്ലേ ഒന്നിക്കേണ്ടത്? ഒരമ്മ എന്ന നിലയിൽ മകനെ പറഞ്ഞ് മനസ്സിലാക്കൂ, അല്ലാതെ. അത്രയും പറഞ്ഞു നിർത്തി അയാൾ അവരെ നോക്കുമ്പോൾ നിസ്സംഗതയോടെ ഇരിക്കുന്ന ആ അമ്മ മനസ്സ് അയാൾക്ക് മനസ്സിലാക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും അവിടേക്ക് ഓടിക്കുതിച്ചുകൊണ്ട് ഒരു പെൺകുട്ടി വന്നു. അമ്മ, എന്താ എന്താ അമ്മയ്ക്ക് പറ്റിയത്? അത്യധികം വേദനയോടെ അവൾ ചോദിക്കുന്ന കേട്ട് അവരൊന്ന് പുഞ്ചിരിച്ചു. ഒന്നുമില്ല അഞ്ചു, അമ്മയ്ക്ക് പെട്ടെന്ന് BP കൂടി, അത്രേ ഉള്ളൂ. ഇപ്പോൾ അമ്മ ഓക്കെയായി, മോള് വിഷമിക്കണ്ട. ശരിയെങ്കിൽ ഞാൻ ഇറങ്ങട്ടെ. വേണുഗോപാൽ അതും പറഞ്ഞ് തിരിയവേ, വേണുവേട്ടാ. അംബുജയുടെ വിളി കേട്ടതും അയാൾ തിരിഞ്ഞ് അവരെ നോക്കി ചോദ്യഭാവത്തിൽ നിൽക്കുമ്പോൾ, എൻ്റെ മോൻ, ഞാൻ എന്ത് പറഞ്ഞാണ് എൻ്റെ കുട്ടിയെ ആശ്വസിപ്പിക്കേണ്ടത്? അതുകൂടി ഒന്ന് പറഞ്ഞിട്ട് പോകുമോ? അതും പറഞ്ഞ് അവർ വിതുമ്പിക്കരയുമ്പോൾ ആ കാഴ്ച അയാളിൽ തെല്ലൊരു വേദനയുണ്ടാക്കി. എങ്കിലും അംബുജ യാഥാർത്ഥ്യം എന്തെന്ന് പറഞ്ഞ് മകനെ മനസ്സിലാക്കുകയാണ് വേണ്ടത്. എൻ്റെ മകൾ അവൾക്ക് ഇഷ്ടപ്പെട്ട പുരുഷനൊപ്പമാണ് ജീവിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അത് അങ്ങനെ മാത്രമേ നടക്കുകയുമുള്ളൂ. അതും മകനോട് പറഞ്ഞേരെ. അതല്ല, ഇനിയും എൻ്റെ കുട്ടിയെ ഏതെങ്കിലും രീതിയിൽ ബുദ്ധിമുട്ടിപ്പിക്കാൻ ശ്രമിച്ചാൽ ഒരച്ഛനെന്ന നിലയിൽ ഞാൻ ഇടപെട്ടിരിക്കും, ശക്തമായി തന്നെ. അതും പറഞ്ഞ് അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവരുടെ സംഭാഷണം ശ്രവിച്ചുകൊണ്ട് പുറത്തു നിന്ന അർജുൻ്റെ മനസ്സിൽ പകയാളി. അകത്ത് നിൽക്കുന്ന ശ്രീയുടെ അച്ഛനാണെന്നറിഞ്ഞ് പുറത്തു മാറി നിൽക്കുകയായിരുന്നു അവൻ. അകത്തേക്ക് കയറി വരുന്ന അർജുനെ കണ്ടതും ആ അമ്മ ദയനീയമായി അവനെ ഒന്ന് നോക്കി. മോനെ കണ്ണാ, അമ്മയോട് ക്ഷമിക്കൂ കുട്ടി. എൻ്റെ മോനത് മറന്നേരെ. എൻ്റെ കുട്ടിക്ക് ഇതിലും നല്ലൊരു കുട്ടിയെ ഈ അമ്മ കണ്ടെത്തി തരും. വേണ്ട അമ്മേ. അവർ പറഞ്ഞ് മുഴുവിക്കും മുന്നേ അവൻ അവരെ കൈയെടുത്ത് വിലക്കി. ശേഷം അവരുടെ കൈകൾ തൻ്റെ കയ്യിലായി എടുത്തുകൊണ്ട് പറഞ്ഞു, അമ്മ നോക്കിക്കോ, ഇന്ന് ആരൊക്കെയാണോ എൻ്റെ ശ്രീകുട്ടി എനിക്ക് തരില്ലെന്ന് പറയുന്നത്, അവരൊക്കെ അവളെ വിവാഹം കഴിക്കാൻ എന്നോട് ആവശ്യപ്പെടുന്ന ഒരു ദിവസം വരും ഈ അർജുൻ്റെ ജീവിതത്തിൽ. അവനത് പറയുമ്പോൾ അവൻ്റെ മുഖത്ത് വിരിയുന്ന ഭാവങ്ങളെ വീക്ഷിച്ചു നിന്ന ആ അമ്മയ്ക്ക് മനസ്സിലാകുകയായിരുന്നു ഇനി അവനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന്. അവളെ നേടാൻ തൻ്റെ മകൻ എന്ത് വളഞ്ഞ മാർഗവും സ്വീകരിക്കുമെന്നും അതനുവദിക്കാൻ പാടില്ല. എൻ്റെ ഭഗവതിയെ, ഒക്കത്തിന് നീ ഒരു പോംവഴി കാട്ടിത്തരണേ, അവർ മനമുരുകി പ്രാർത്ഥിച്ചു. ഇതേ സമയം ദേവിക വേണുഗോപാൽ വിളിച്ചപ്പോൾ പറഞ്ഞ കാര്യങ്ങളിൽ ആകെ വിഷമിച്ച് നിൽക്കുന്ന സമയമാണ് അച്ചുവും ഇന്ദുവും അവിടേക്ക് വരുന്നത്. ആകെ ടെൻഷനോടെ നിൽക്കുന്ന ദേവിയെ കണ്ടതും, അച്ചു എന്താ അമ്മ എന്തോ ടെൻഷൻ പോലെ? അവരെല്ലാം അവിടെ ചുറ്റും നോക്കിക്കൊണ്ട് അച്ചു ചോദിക്കുമ്പോൾ ഒരു നിമിഷം എന്തു പറയണമെന്നറിയാതെ നിന്നുപോയി അവർ. ഒന്നും പറയാതെ നിൽക്കുന്ന ദേവികയുടെ അടുത്തായി വന്ന് അവരുടെ കൈകളിൽ പിടിച്ചുകൊണ്ട് ഇന്ദു, എന്താ ദേവി ആകെ ഒരു വിഷമം പോലെ? എന്തായാലും പറയൂ. ഇത്തിരി പ്രയാസത്തോടെയാണെങ്കിലും ദേവി അംബുജ വന്നത് മുതലുള്ള വിവരങ്ങൾ അവരോട് പറയുമ്പോൾ ഇന്ദു, വിഷമിക്കേണ്ട ദേവി, ഒരമ്മ എന്ന നിലയിൽ അംബുജ ഇവിടെ വന്നത് അതിനെ അങ്ങനെ കണ്ടാൽ മതി. ശ്രീയുടെ അച്ഛൻ ഇവിടെയുള്ളവരുടെ അഭിപ്രായം അവരോട് പറഞ്ഞില്ലേ? ഇനി അതോർത്ത് വെറുതെ വിഷമിക്കാതെ. ഇന്ദു ദേവിയെ ആശ്വസിപ്പിച്ചു. ഇതെല്ലാം കേട്ടു നിന്ന ആര്യന് മനസ്സിലായി ഒരുപാട് പ്രശ്നങ്ങളെ തരണം ചെയ്താലേ തനിക്ക് തന്റെ സ്ത്രീയെ സ്വന്തമാക്കാൻ പറ്റുകയുള്ളൂ എന്ന്. ആ ഒരു ആലോചനയോടെ നിൽക്കുമ്പോഴാണ് ദേവിന്റെയും വേണുഗോപാലിന്റെയും കാർ വന്ന് നിന്നത്. തുടരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ വരുന്ന അടുത്ത ദിവസം വൈകിട്ട് 7 മണിക്കാണ്. എല്ലാവരും ആ സമയം തന്നെ കാണാൻ ശ്രമിക്കണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.